മേപ്പാടിയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് ഈ പാലം കടന്ന് വേണം പോകാൻ. വെള്ളാർമലയുടെ താഴത്തായി പുഴയുടെ ഓരം ചേർന്ന് ഹരിതാഭമായ ഒരു വിദ്യാലയം. ആ നാടിന് സ്നേഹത്തിന്റെയും അറിവിന്റെയും പ്രകാശമെത്തിച്ച വിദ്യാലയം.
ദേ മാഷ് വരുന്നു.
നമസ്കാരം കുട്ടികളെ, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ അവധിക്കാലമൊക്കെ?
നല്ലതായിരുന്നു മാഷേ.
മക്കളെ, നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ വിദ്യാലയത്തിലെ പ്രവേശനോത്സവത്തിന് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നമ്മുടെ ഈ വിദ്യാലയത്തിലേക്ക് ആദ്യമായി കടന്നു വരുന്ന കൊച്ചു കൂട്ടുകാരെ സ്വീകരിക്കാൻ ആവശ്യമായ ഒരുക്കങ്ങൾ നടത്തേണ്ടേ?
വേണം മാഷേ, തീർച്ചയായും വേണം.
തിരുനാഥ ശരണം ശരണം മമ ഗുരുവേ കൃപ നീ തരണം. അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ. തിരുനാഥ ശരണം ശരണം മമ ഗുരുവേ കൃപ നീ തരണം. അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ. നല്ല ദൈവമേ നന്ദിയോടെ ഞാൻ തിരുസന്നിധി കൈതൊഴുന്നിതാ. നല്ല ദൈവമേ നന്ദിയോടെ ഞാൻ തിരുസന്നിധി കൈതൊഴുന്നിതാ. കൂടെ വാഴും കൂടാരം തീർക്കും നാഥൻ കൺമണി പോൽ സ്നേഹിക്കും കാവൽ നിൽക്കും. കൂടെ വാഴും കൂടാരം തീർക്കും നാഥൻ കൺമണി പോൽ സ്നേഹിക്കും കാവൽ നിൽക്കും. ചിറകിൻ കീഴിൽ എന്നും അഭയം തേടാം. തൂവലുകൾക്കുള്ളിൽ തലചായ്ച്ചിടാം. നിൻ ചിറകിൻ കീഴിൽ എന്നും അഭയം തേടാം. തൂവലുകൾക്കുള്ളിൽ തലചായ്ച്ചിടാം. തൃക്കൈയിൽ ഹൃദയം നൽകാം, തിരുമാറിൽ ചാരിയിരിക്കാം. തൃക്കൈയിൽ ഹൃദയം നൽകാം, തിരുമാറിൽ ചാരിയിരിക്കാം. സ്നേഹമേ പറയൂ, സ്നേഹമേ കനിയൂ. തിരുനാഥ ശരണം ശരണം മമ ഗുരുവേ കൃപ നീ തരണം. അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ. തിരുനാഥ ശരണം.
ശരണം മമ ഗുരുവേ കൃപ നീ തരണം. അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ.
കുട്ടികളെ, ഈ വർഷത്തെ നമ്മുടെ പ്രവേശനോത്സവം നിങ്ങളെല്ലാവരും ചേർന്ന് മനോഹരമാക്കിയിട്ടോ. മാഷ് ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ. വാർത്തകളിലെല്ലാം പറയുന്നുണ്ട് ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം മഴ കനക്കുമെന്ന്. നിങ്ങളെല്ലാവരും കരുതലോടെ ഇരിക്കണം കേട്ടോ.
ശരി മാഷേ, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം.
മോളെ, മിന്നു എന്തിനാ കുരയ്ക്കുന്നേ നോക്ക്.
ആ മലയെ നോക്കി വെറുതെ കളിക്കുന്നേ.
മതി കളിച്ചത്, നല്ല മഴയാ, അകത്തേക്ക് കേറ്.
വാ, നമുക്ക് അകത്തേറാം, നാളെ കളിക്കാം.
പോയിപ്പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ. നീ ഞങ്ങളെ ഒന്നും കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണീന്ന് വെള്ളം ഒഴിക്കുക.
എങ്ങും രക്ഷ തേടിയുള്ള കരച്ചിലുകളായിരുന്നു.
ഇടറുമീ വഴിയാത്രയിൽ വഴി പിരിഞ്ഞവർ മാഞ്ഞു പോയി, ഉടലൊഴിഞ്ഞവരോർമ്മയായി അകമെരിഞ്ഞനുതാപമായി ഇരുളുമൂടിയ രാത്രിയിൽ ഒഴുകി വന്നവർ തേങ്ങലായി തളരുവാൻ തനുമാത്രമെങ്കിലും തനിയെയല്ലെന്നോർത്തിടാം. ഉണരാം ഉഷസായി വയനാടിനു കാവലായി കനിവിൻ ചിറകായി പടരാം കൈത്താങ്ങുകളായി ഉയരാം തണലായി നിഴലായി ഇനിയും നീ ചെറുമനമായി. ഹരിതചാരുതയാർന്നൊരീ മലമടക്കുകളോർമ്മയായി പുലരി കണ്ണുമിഴിച്ചതോ നീണമണിഞ്ഞ നിരത്തുകൾ. ഒഴുകിടും പുഴയറ്റുപോ ചുരമതിന്നൊരു സാക്ഷിയായി ചൂരൽമലയുടെ നെഞ്ചകങ്ങളിൽ തേടിടുന്ന ഭയം. ഉണരാം ഉഷസായി വയനാടിനു കാവലായി കനിവിൻ ചിറകായി പടരാം കൈത്താങ്ങുകളായി ഉയരാം തണലായി ഉണർവേകാം സാന്ത്വനമായി. ആ.
മുറിവുണങ്ങിടുമെങ്കിലും കനലുപോലെ ചിരാതുകൾ മരണഭീതിയിലായിരം അതിലുമേറെ ജീവിതം. ഒലിയുമോരോ ജീവനും എരിയുമെന്നിടനെഞ്ചിലായി ഒഴുകുമോരോ കണ്ണുനീരിനും കരുതലായി തഴുകാം. ഉണരാം ഉഷസായി വയനാടിനു കാവലായി കനിവിൻ ചിറകായി പടരാം കൈത്താങ്ങുകളായി ഉയരാം ഉണരാം ഉണർവേകാം സാന്ത്വനമായി തുണയായി നിഴലായി ഇനിയും നീ ചെറുമനമായി.
ബെയിലി പാലം അതിവേഗം കരസേന പൂർത്തിയാക്കി. കൂരിരുൾ കുത്തിയൊലിച്ചുപോയി മടുക്കാതെ പുഴ.
ആ മലയും നോക്കിയാ വെറുതെ കുരയ്ക്കുന്നേ.
ദുരന്തമുണ്ടായ അന്നു മുതൽ ക്ഷീണവും മരവിപ്പും മനസ്സിനെയും ശരീരത്തെയും ബാധിച്ചിട്ടും പ്രിയപ്പെട്ടവരെ തേടിയുള്ള തിരച്ചിലിലാണ് മിന്നു.
പ്രിയപ്പെട്ടവരൊരുമിച്ച് മണ്ണിലേക്കൊരു മടക്കം.
എടാ വാടാ, നമുക്ക് കളിക്കാം. ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് ഒരു രസവുമില്ല.
ഇല്ലടാ, ഞാൻ വരുന്നില്ല. നിങ്ങൾ കളിച്ചോ.
ഏയ്, അതൊന്നും പറ്റൂല, നീ വന്നേ പറ്റൂ.
നിന്നോടവൻ പറഞ്ഞില്ലേ കളിക്കാൻ ഇപ്പോൾ വരുന്നില്ലെന്ന്? പിന്നെന്തിനാ അവനെ വെറുതെ ശല്യപ്പെടുത്തുന്നേ?
നീ ഒന്ന് പോയേ, അവ നമ്മളോട് കൂടി കളിക്കാൻ വരും അല്ലേ അപ്പു? വാ, നമുക്കിവിടെ തന്നെ കളിക്കാം. എന്നാ പിടിച്ചോ ബോൾ.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
മാഷേ, മാഷല്ലേ ഞങ്ങളോട് പറഞ്ഞത് എല്ലാവരെയും കൂട്ടി കളിക്കാൻ? എന്നിട്ടിപ്പോൾ ആരും ഞങ്ങളോട് കൂടി കളിക്കാൻ വന്നില്ല.
എന്താ മക്കളെ, നിങ്ങൾ ഇങ്ങനെ തളർന്നിരുന്നാലോ? വാ, എണീച്ചേ.
മാഷേ, ഞങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ കഴിയുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ ആ ഭീകര രാത്രിയാണ് മനസ്സിൽ ഓടിയെത്തുന്നത്. കൂരിരുട്ടിൽ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ ആളുകളുടെ കൂട്ടക്കരച്ചിലുകളുടെ അലയൊച്ചകൾ കാതുകളിൽ ഇപ്പോഴും മുഴങ്ങുന്നു. എല്ലാവർക്കും എല്ലാം നഷ്ടമായി മാഷേ, ഞങ്ങൾക്കിനി ആരുമില്ല.
കുഞ്ഞുങ്ങളെ, നിങ്ങൾ പറഞ്ഞതെല്ലാം ശരി തന്നെ. നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ നമ്മുടെ ആത്മധൈര്യം എവിടെയും നഷ്ടപ്പെട്ടിട്ടില്ല. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയരത്തിൽ പറന്നുയരാൻ നമുക്ക് പറ്റണം. നമ്മൾ എത്ര ദുരന്തങ്ങളെ മുന്നിൽ കണ്ടവരാണ്. ഇതിനെയും നമുക്ക് അതിജീവിക്കാൻ പറ്റും. ഈ ലോകം മുഴുവൻ നമ്മോടൊപ്പമുണ്ട്. അവരുടെ പ്രാർത്ഥനയും സുമനസ്സുകളുടെ സഹായവും നമുക്കൊപ്പമുണ്ട്. നമ്മൾ ഈ കൂരിരുട്ടിനെയും പ്രകാശപൂ നമുക്കൊപ്പമുണ്ട്. നമ്മൾ ഈ കൂരിരുട്ടിനെയും പ്രകാശപൂരിതമാക്കും. നഷ്ടമായതെല്ലാം വീണ്ടെടുക്കും. വാ കുഞ്ഞുങ്ങളെ, നമ്മുടെ സ്വപ്നങ്ങളെല്ലാം ഒരു നാൾ തളിരിടും. അതിനായി നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
കാൽവരി മലയിൽ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ മരിച്ച് ഉദ്ധിതനായ ദിവ്യരക്ഷകനായ ഈശോയുടെ ആ വലിയ ത്യാഗത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് വയനാടിൻ്റെ ഇരുളടഞ്ഞ മണ്ണിനെ വീണ്ടെടുക്കുവാൻ അക്ഷീണം പ്രയത്നിച്ച എല്ലാ സുമനസ്സുകൾക്കും വേണ്ടി ഞങ്ങൾ ഈ പരിപാടി നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു.
കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി. അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ. എന്റെ ജീവനായവനേ നീ എൻ ആശയെന്നുമേ. കാൽവരിക്കുന്നിൽ കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി. അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ. എന്റെ ജീവനായവനേ നീ എൻ ആശയെന്നുമേ. കാൽവരിക്കുന്നിൽ.
അവിടെ ഒരു ഫോണും പിടിച്ചോണ്ട് നിക്കണുണ്ടാ? എടി തേടി ഇവിടെ. എടി, ആൻസിയനെ വിളിക്കാൻ പറഞ്ഞത്. ആൻസിയനെ അറിയില്ലേ? നിന്റെ സൈഡിൽ ഒരു ചേട്ടൻ ഇരിക്കണില്ലേ? ആ പുറകില് നിക്കണത്
മരക്കുരിശുമായി നാഥൻ മലമുകളേറി.
മനസ്സിലായോ?
മനസ്സരകളിൽ എന്നും വാഴുവാനായി. മരക്കുരിശുമായി നാഥൻ മലമുകളേറി. മനസ്സരകളിൽ എന്നും വാഴുവാനായി. മരക്കുരിശുമായി നാഥൻ മലമുകളേറി. മനസ്സരകളിൽ എന്നും വാഴുവാനായി. കാൽവരിക്കുന്നിൽ കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി. അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ. എന്റെ ജീവനായവനേ നീ എൻ ആശയെന്നുമേ.
കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിൽ നിന്നും വീണ്ടെടുക്കാം വയനാട്.